ദേശമിത്രം യു പി സ്കൂൾ മുൻ പ്രധാനാധ്യാപിക ശ്രീമതി കെ ജയലക്ഷ്മി ടീച്ചർ കുട്ടാവ് പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന് പുസ്തകങ്ങൾ സമ്മാനിച്ചു. എസ് കെ കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ എ പ്രേമരാജൻ അധ്യക്ഷത വഹിച്ചു. കെ ജനാർദ്ദനൻ മാസ്റ്റർ സ്വാഗതവും ശ്രീ പുത്തൂർ ദാമോദരൻ, ആർ കെ മാധവിയമ്മ എന്നിവർ ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു.
നമ്മളെല്ലാം പഠിക്കുന്ന കാലത്ത് വായിക്കാൻ പുസ്തകം കിട്ടൽ കുറവാണ്, അപൂർവമാണ്. ഇപ്പോഴും കുട്ടികൾക്ക് ഇഷ്ടം പോലെ, മാത്രമല്ല നമ്മളൊരു വിരലമർത്തിയാൽ മതി, ലോകം മുഴുവൻ നമ്മളെ കയ്യിലെത്തും. അങ്ങനെയുള്ള ഒരു സാഹചര്യമുള്ള അവസ്ഥയിൽ നിങ്ങളോട് ഞാനിപ്പം വായനയുടെ പ്രസക്തിയെ പറ്റിയൊന്നും അധികം പറയേണ്ട ആവശ്യമില്ല. എങ്കിലും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞങ്ങൾ നമ്മൾ മരിക്കുന്നത് വരെ ഒരു നല്ല വായനക്കാരനാവണം. വായന നല്ല വായനക്കാരൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ മാഷ് സൂചിപ്പിച്ച പോലെ നമുക്കിഷ്ടമുള്ള മേഖല, അത് കവിതയോ കഥയോ നാടകമോ ലേഖനമോ അല്ലെങ്കിൽ മറ്റുള്ള എന്ത് തന്നെ ആയാലും നമ്മുടെ നന്മക്കുതകുന്ന വിധത്തിലുള്ള, നമ്മുടെ നേരെ നയിക്കുന്ന, നമ്മുടെ തലമുറകളെ നല്ല ബുദ്ധിയിലേക്ക് നയിക്കുന്ന പുസ്തകങ്ങൾ വായിക്കണം. അതിന് കുട്ടികളെ പ്രേരിപ്പിക്കണം, നമ്മുടെ വീട്ടിലെ കുട്ടികളെ പ്രേരിപ്പിക്കണം. അതിനൊക്കെ തന്നെ ഒരുപാട് വിഷമമുണ്ടാകും. കുട്ടികൾക്ക് പരമാവധി അറിവുകൾ നേടേണ്ട ഒരു കാലമാണ്. അവർക്ക് സമയമില്ല ഒന്നിനും, നമുക്ക് സമയമില്ല. കാരണം ഈ ഒരു പെട്ടിയെടുത്ത് വെച്ചാൽ പിന്നെ നമ്മളൊന്നും അറിയില്ല ആ ലോകം, അല്ലേ? അങ്ങനെയുള്ളൊരു കാലമാണ്. അതുകൊണ്ട് നമ്മൾ വേണം പുതിയ തലമുറയെ കുറച്ചും കൂടെ ഉദ്ബുദ്ധരാക്കി നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കാനുള്ള ഒരു പരിശ്രമം അവരൊക്കെ കൊണ്ടുവരേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങണം. അത് വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ഞാനിവിടെ കൊണ്ടുവന്ന പുസ്തകങ്ങൾ എല്ലാം പുതിയ പുസ്തകങ്ങളാണ്, നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന പുസ്തകങ്ങൾ തന്നെയാണ്. മറ്റ് പുസ്തകങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവും ഒരുപാട്. ഇപ്പോഴത്തെ കുട്ടികൾ അല്ലെങ്കിൽ പുസ്തകമില്ലാതെ വായന എന്ന രീതികൾ, പക്ഷെ നമ്മൾ തെരഞ്ഞെടുത്ത് വായിക്കണം. അതാണ് നമുക്ക് ഭാവിയിലൊരു പ്രയോജനം തരുന്ന വിധത്തിലുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഒരു കുട്ടികളാണെങ്കിൽ അവരുടെ സ്വഭാവം രൂപീകരിക്കത്തക്ക വിധത്തിൽ. പിന്നെ പഠി പഠിക്കുന്ന കുട്ടി സ്കൂളിൽ നിന്ന് കൊടുക്കുന്ന കുട്ടികളെ പുസ്തകങ്ങളാണ് വായിക്കുക. അപ്പൊ നമ്മളെ കുട്ടികൾക്ക് മൂല്യബോധം വളർത്താൻ ഉതകുന്ന ഒരു സമൂഹത്തിലൊരു നല്ല വ്യക്തിയായി ജീവിക്കാൻ മനുഷ്യത്വമുള്ള, സ്നേഹമുള്ള, ഒരു ഗുരുത്വബോധമുള്ള കുട്ടികളായി വളരാനുള്ള ഒരു സാഹചര്യം നമ്മൾ തന്നെയാണ് ഒരുക്കി കൊടുക്കേണ്ടത്. അത് നമ്മൾ വീട്ടിൽ നിന്ന് തുടങ്ങണം. അതിന് പുസ്തകങ്ങൾ വളരെയധികം ഉപയോഗപ്രദമാകും.
പ്രസ്തുത ചടങ്ങിൽ വെച്ച് ശ്രീമതി ജയലക്ഷ്മി ടീച്ചറെ വായനശാല പ്രവർത്തകർ ആദരിച്ചു. കെ വി ശൈലജ നന്ദി പ്രകാശിപ്പിച്ചു.